കൊറോണ മഹാമാരിക്ക് പിന്നാലെ മറ്റൊരു മാരക രോഗത്തിന്റെ ഭീതിയിലാണ് ഇന്ത്യ അടക്കമുള്ള ലോകരാജ്യങ്ങൾ. അപൂർവമായ മാംസം ഭക്ഷിക്കുന്ന ബാക്ടീരിയ ഉണ്ടാക്കുന്ന മാരക രോഗം ജപ്പാനിൽ വലിയ തോതിൽ പടർന്നു പിടിക്കുകയാണ്. അപകടകാരിയായ ഈ ബാക്ടീരിയ മനുഷ്യ ശരീരത്തിൽ പ്രവേശിച്ചാൽ 48 മണിക്കൂറിനുള്ളിൽ രോഗിക്ക് വളരെ വേദനാജനകമായ മരണം സംഭവിക്കുമെന്നതാണ് ആശങ്ക വർദ്ധിക്കുന്നത്. ഈ കാര്യങ്ങൾ തന്നെയാണ് ലോകമാധ്യമങ്ങളടക്കം റിപ്പോർട്ട് ചെയ്യുന്നതും. രോഗത്തിന്റെ മാരകശേഷി തിരിച്ചറിഞ്ഞത് മുതൽ ലോകരാജ്യങ്ങളും ഒന്നടങ്കം ആശങ്കയിലാണ്. ബാക്ടീരിയ മൂലമുണ്ടാകുന്ന സ്ട്രെപ്റ്റോകോക്കൽ ടോക്സിക് ഷോക്ക് സിൻഡ്രോമാണ് രാജ്യത്ത് വ്യാപിക്കുന്നത്. കോവിഡ് വ്യാപനവുമായി ബന്ധപ്പെട്ട നിയന്ത്രണങ്ങൾക്ക് Japan ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ അയവ് വരുത്തിയതിന് പിന്നാലെയാണ് ഈ അപൂർവ രോഗം പടരുന്നത് എന്നതും വലിയ ഭീതി ഉണ്ടാക്കുന്നു. ജപ്പാനിലെ National Institute of Infectious Diseases പ്രസിദ്ധീകരിച്ച ഔദ്യോഗിക കണക്കുകൾ കാണിക്കുന്നത് ജൂൺ 2 വരെ 977 പേർക്കാണ് രോഗം ബാധിച്ചതെന്നാണ്. ഗ്രൂപ്പ് എ സ്ട്രെപ്റ്റോകോക്കസ് മൂലമുണ്ടാകുന്ന സ്ട്രെപ്റ്റോക്ക് അല്ലെങ്കിൽ തൊണ്ടവേദനയോട് കൂടിയുള്ള കുട്ടികളിൽ സാധാരണയായി വീക്കവും പനിയുമൊക്കെ അനുഭവപ്പെടാറുണ്ട്. എന്നാൽ ബാക്ടീരിയയുടെ ചില സ്ട്രെയിനുകൾ കൈകാലുകളിലെ വേദന, നീർവീക്കം, പനി തുടങ്ങിയ ലക്ഷണങ്ങൾ പെട്ടെന്ന് പ്രത്യക്ഷപ്പെടാനും ഇടയാക്കും. ബ്ലൂംബർഗിന്റെ അഭിപ്രായത്തിൽ കുറഞ്ഞ രക്തസമ്മർദ്ദം, അതുപോലെ നെക്രോസിസ്, ശ്വസന ബുദ്ധിമുട്ടുകൾ, അവയവങ്ങളുടെ പ്രവർത്തനം പരാജയപ്പെടുക തുടങ്ങി മരണത്തിലേക്ക് വരെ ഈ ഒരു ബാക്ടീരിയ ഉണ്ടാക്കുന്ന അസുഖം അല്ലെങ്കിൽ ഈ ഒരു മാരക രോഗം രോഗിയെ നയിച്ചേക്കാമെന്നതാണ്. നീർക്കെട്ട്, തൊണ്ടവേദന എന്നിവയാണ് രോഗത്തിന്റെ പ്രധാന ലക്ഷണങ്ങൾ. രോഗം ഗുരുതരമാകുന്നവർക്ക് കൈകാലുകൾക്ക് വേദന, പനി, കുറഞ്ഞ രക്തസമ്മർദ്ദം തുടങ്ങിയ ലക്ഷണങ്ങളും പ്രകടമാകും. അവയവങ്ങൾ തകരാറിലായി ഒടുവിക്ക് രോഗിക്ക് മരണം സംഭവിക്കാനും സാധ്യതയുണ്ട്. 50 വയസ്സിന് മുകളിൽ പ്രായമുള്ളവരിൽ രോഗം മൂർച്ഛിക്കാൻ സാധ്യത ഏറെയാണെന്നും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. കോവിഡ്-19 നിയന്ത്രണങ്ങൾ ലഘൂകരിച്ച് ജപ്പാനിലടക്കം ആളുകൾ സാമൂഹിക ഇടപെടലുകൾ സ്വതന്ത്രമായി നടത്തുന്ന ഘട്ടത്തിലാണ് പുതിയ രോഗം പൊട്ടിപ്പുറപ്പെട്ടതെന്നതും കൂടുതൽ ആളുകളിലേക്ക് രോഗവ്യാപനമുണ്ടാക്കാൻ സാധ്യതയുണ്ട്. ബാക്ടീരിയ ശരീരത്തിൽ പ്രവേശിച്ചാൽ 48 മണിക്കൂറിനുള്ളിൽ മരണം സംഭവിക്കുമെന്ന് ടോക്കിയോ വുമൺസ് മെഡിക്കൽ യൂണിവേഴ്സിറ്റിയിലെ പ്രൊഫസറായ കെൻകികുച്ചി പറഞ്ഞു. കോവിഡ് നിയന്ത്രണങ്ങൾ അവസാനിച്ചതിന് പിന്നാലെയാണ് രോഗബാധ വർദ്ധിച്ചതെന്നത് ലോകാരോഗ്യ സംഘടനയും ആ ഒരു കാര്യത്തിൽ വലിയ ആശങ്കയും ഭീതിയുമൊക്കെ ഈ ഒരു ഘട്ടത്തിൽ അറിയിക്കുന്നുണ്ട്. നിലവിലെ സ്ഥിതി തുടർന്നാൽ ജപ്പാനിൽ ഈ വർഷം 2500 കേസുകളെങ്കിലും റിപ്പോർട്ട് ചെയ്യപ്പെടുമെന്നാണ് വിലയിരുത്തുന്നത്. 30% ഈ രോഗത്തിന്റെ മരണനിരക്കെന്നതും ആശങ്ക വർദ്ധിപ്പിക്കുന്നു. സ്ട്രെപ്റ്റോകോക്കൽ ടോക്സിക് ഷോക്ക് സിൻഡ്രോം പൊട്ടിപ്പുറപ്പെടുന്നത് ജപ്പാനെ കൂടാതെ മറ്റ് പല രാജ്യങ്ങളിലും അടുത്തിടെ ഉണ്ടായിട്ടുണ്ടെന്നും അന്താരാഷ്ട്ര മാധ്യമമായ ബ്ലൂംബർഗ് റിപ്പോർട്ട് ചെയ്യുന്നു. എന്തായാലും കോവിഡ് മഹാമാരിയുടെ പിടിയിൽ നിന്നും ലോകരാജ്യങ്ങൾ കുറച്ചെങ്കിലും മോചനം നേടിയ ഘട്ടത്തിൽ മറ്റൊരു മാരക രോഗത്തിന്റെ ആശങ്കയിലാവുകയാണ് അന്താരാഷ്ട്ര സമൂഹം. രോഗവാഹകരായ ബാക്ടീരിയയെ കീഴടക്കാൻ ഫലപ്രദമായ വാക്സിനുകൾ കണ്ടുപിടിച്ചിട്ടില്ല എന്നതും രോഗത്തിന്റെ പ്രഹരശേഷിയും ആരോഗ്യ വിദഗ്ധരെയും പൊതുജനത്തിനെയും ഒരുപോലെ ഭീതിയിലാക്കുന്നുണ്ട്. News desk, Focus News TV.